എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വ്യാഴമാറ്റം വന്നതിലൂടെ ഭാഗ്യത്തിൻ്റെ നെറുകയിലെത്തിയിട്ടുള്ള ചില രാശിക്കാരുണ്ട്. അതായത് 5 രാശിക്കാരുണ്ട്. അപ്പോൾ ഈ ഭാഗ്യവാന്മാരാരൊക്കെയാണെന്ന് നമുക്ക് പറയാം, നമുക്ക് നോക്കാം. അപ്പം നിങ്ങളുടെ ഗ്രഹത്തിൽ ഈ ഒരു രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോയുടെ അവിടെ ഇവിടെയും കണ്ടിട്ട് വാലും മൂടുമില്ലാതെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കരുത്. മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിലേ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഏറ്റവും അതായത് നമ്മളുടെ നവഗ്രഹങ്ങളിൽ ഏറ്റവും ശുഭമായിട്ടുള്ളൊരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യവും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു വിശ്വാസമാണിത്. ഏറ്റവും ശുഭമായിട്ടുള്ളൊരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴമാറ്റം സംഭവിക്കുന്നതിലൂടെ എന്താ പറയുക, നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഭാഗ്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ആദ്യത്തെ രാശി, അതായത് വ്യാഴമാറ്റം സംഭവിച്ചതിലൂടെ ഭാഗ്യം നെറുകയിൽ വന്നിട്ടുള്ള 5 രാശിക്കാരുണ്ട്. അതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് മിഥുന രാശിയാണ്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മിഥുന രാശി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളിപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ രീതിയിലും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാം അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കണമെന്നില്ല. കാരണം എല്ലാവർക്കും എല്ലാത്തിനെ കുറിച്ചിട്ടും വേണ്ടത്ര അറിവുണ്ടാവണമെന്നില്ലല്ലോ. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ദഹിക്കണമെന്നില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു തരണത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മിഥുനരാശി, ആദ്യത്തെ രാശി മിഥുനരാശിയാണ്. അതിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരം, തിരുവാതിര, പുണർതം. മകയിരം, തിരുവാതിര, പുണർതം കേട്ടോ. അപ്പോൾ ഈ നാളുകൾ നിങ്ങളുടെ ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മിഥുനരാശി വരുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലേക്ക് എന്താ പറയുക, നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു വളർച്ച നമ്മളുടെ ഗൃഹത്തിലേക്ക് വരാൻ പോവുകയാണ്. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും നല്ല രീതിയിലുള്ളൊരു വളർച്ച നമ്മളുടെ ഗൃഹത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ അംഗീകാരം ലഭിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. രോഗശമനങ്ങളുണ്ടായിരിക്കും. ആരോഗ്യകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മളുടെ ഗൃഹത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് അങ്ങനെയാണെന്നല്ല പറയണത്. ഏകദേശം ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ ആ ഒരു കാലയളവാണ് കേട്ടോ. ഏകദേശം ഒരു 45 ദിവസത്തോളം, ഏകദേശം ഒരു 45 ദിവസത്തോളം ഈ ഒരു നല്ല സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ലോട്ടറി ഒക്കെ എടുത്ത് നോക്കുക. നിങ്ങളെന്തെങ്കിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വല്ല വീട് പണിയോ അങ്ങനെ എന്തെങ്കിലും, ഇപ്പോൾ ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്. അപ്പോൾ ആ ഒരു വീട് പണിയൊക്കെ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി പരിശ്രമിക്കുക. വസ്തു മേടിക്കാൻ, കുട്ടികളെ കല്യാണ കാര്യമാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഓരോ മനുഷ്യന്റെയും ആഗ്രഹം വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം നിങ്ങളുടെ ആവശ്യം എന്താണോ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങളുടെ കൂടെ ദൈവം എന്താ പറയുക ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹം ഉണ്ടാവാൻ ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഈ ഒരു സമയത്ത് എന്താ പറയുക ദൈവം നമ്മളുടെ കൂടെ നിൽക്കും. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ രാശി മിഥുന രാശിയാണ്. രണ്ടാമത്തെ രാശി കന്നി രാശിയാണ് കേട്ടോ. അപ്പം ഞാൻ രാശി എല്ലാതും ഞാൻ ജ്യോതിഷ സംബന്ധമായിട്ടൊന്നും പറയണില്ല, വളരെ സിമ്പിളായിട്ടാണ് പറയണത്. കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി എടുത്താൽ മതി. രണ്ടാമത്തെ രാശി മിഥുന രാശി. അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രം, ചിത്തിര, അത്തം. അതായത് ഉത്രം, ചിത്തിര, അത്തം മറക്കരുത് കേട്ടോ. ഈ മൂന്ന് നാളുകാരാണ്. അപ്പോൾ ഈ മൂന്ന് നാളുകാരും വരുന്ന എന്താ പറയുക ഗ്രഹങ്ങളിലുള്ള ആളുകൾക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഉത്രം നാളുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ഗൃഹത്തിലുള്ളവർക്കും കൂടി അത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ചിത്തിരയോ അത്തോ ഈ മൂന്ന് നാളിൽ ഏതെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ആ ഗൃഹത്തിലുള്ളവർക്കും കൂടി അത്രയും ഉത്തമമായിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹസിദ്ധി ഉണ്ടെങ്കിൽ ഒരു സമയത്ത് സാധിച്ചെടുക്കാൻ സാധിക്കും. വീട്, അതുപോലെ തന്നെ വാഹനം മേടിക്കുക, ജോലി മേടിക്കുക, ഇതിനൊക്കെ പറ്റിയൊരു സമയമാണ്. ഭാഗ്യത്തിന്റെ പെരുമഴ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഭാഗ്യം ലഭിക്കട്ടെ. പണമൊക്കെ പല വഴിയിലൂടെ നമുക്ക് ലഭിക്കും എന്നാണ് പറയണത്. പല വഴിയിലൂടെ നമുക്ക് പണം എത്തും. പണത്തിന്റെ സ്രോതസ്സ് വർദ്ധിക്കും. അതുപോലെ തന്നെ പണം നമ്മളുടെ കയ്യിൽ നിലനിൽക്കുന്ന ഒരവസ്ഥ വരും. പിന്നെ ഈശ്വരാധീനം വർദ്ധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇനി മൂന്നാമത്തെ രാശി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രം വിശാഖം, അനിഴം, തൃക്കേട്ടയാണ്. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരാധീനങ്ങളും എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് സാധിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റൊരു രാശിക്കാർ മകരരാശിയാണ്. മകരരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രം ഉത്രാടം, അവിട്ടം, തിരുവോണം എന്നിവയായിരിക്കും. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രം നിങ്ങളുടെ ഗ്രഹത്തിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഉള്ളവർക്ക് മൊത്തത്തിൽ ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. കാരണം ഇത്രയും ഈ ഒരു സമയത്തൊക്കെ അവർ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി എന്താ പറയുക നേട്ടങ്ങൾ കൈവരിക്കുന്ന സമയമാണ്. തകർന്ന ജീവിതത്തിനെ നമുക്ക് പുനർനിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു രാശിക്കാരാണ് കേട്ടോ ഇവർ. എല്ലാ രീതിയിലുള്ള തകർച്ചയിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് അടുക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ മകരരാശിക്കാരായിട്ടുള്ള ആൾക്കാർ ഉത്രാടം, അവിട്ടം, തിരുവോണം അവർ പ്രത്യേകം ഒന്ന് കരുതിയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റങ്ങളുടെയും പുരോഗതികളുടെയും വളർച്ചയുടെയും സമയമാണ് കേട്ടോ. അപ്പോൾ അടുത്ത രാശി മീനക്കൂറുകാരാണ്. അതിൽ വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാരാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് എന്താ പറയുക ഒരു വളർച്ചയാണ് സംഭവിക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ ആ 5 രാശിക്കാരെ ഒന്നും കൂടി പറയുന്നുണ്ട്. മിഥുനരാശിയിൽ വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം. പിന്നെ കന്നിരാശി ഉത്രം, ചിത്തിര, അത്തം. അടുത്ത രാശി പറയണ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വൃശ്ചിക രാശിയാണ്. അതിൽ വിശാഖം, അനിഴം, തൃക്കേട്ട. മകരരാശിയിൽ ഉത്രാടം, അവിട്ടം, തിരുവോണം. പിന്നെ വരുന്നത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ലോണം പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. ഈശ്വരനിൽ വിശ്വാസം സമർപ്പിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെപ്പോഴും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെക്കണം, മനുഷ്യന് അസാധ്യമായ പലതും ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉള്ളൊരു സമയമാണ് ഇനി അങ്ങോട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെ ഏകദേശം ഒരു 45 ദിവസത്തോളം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ 5 രാശിക്കാർ എന്തായാലും എല്ലാ രീതിയിലും മെച്ചപ്പെടും, രക്ഷപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനുള്ളൊരു സമയമാണ്. സാധിച്ച് കിട്ടും. വിശ്വാസത്തോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രയത്നിക്കുകയും കൂടി ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഒരു ചേച്ചി യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്ന ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു ജ്യോതിഷ സംബന്ധമായിട്ടുള്ളത്. അപ്പം ഇനിയൊന്നും ചെയ്യേണ്ട, വെറുതെ ഇരുന്നതിന് എനിക്കിങ്ങനെ കോടികൾ കിട്ടുമെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നതിനൊന്നും കിട്ടുന്നില്ല. നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും കൂടി വേണം. എപ്പോഴും നമ്മളെ കാരണവന്മാരായിട്ടൊരു ചൊല്ല് പറയില്ലേ, താൻ പാതി ദൈവം പാതി. അപ്പോൾ ദൈവം എന്തായാലും എന്താ പറയുക അറിഞ്ഞു തരുന്ന സമയമാണിത്. നമ്മൾക്ക് എല്ലാ രീതിയിലും നവഗ്രഹങ്ങളുടെ അനുഗ്രഹം, ഈശ്വരൻ്റെ അനുഗ്രഹം, എല്ലാ അനുഗ്രഹവും നമ്മളുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളും കൂടി അതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പുരോഗതി ഉണ്ടാവും കേട്ടോ. സാമ്പത്തികവും കുടുംബത്തിലെ സന്തോഷവും സമാധാനവും എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവുന്ന സമയം.